ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അടിപൊളി ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ പെയിൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് നമ്മൾ. അപ്പോൾ അതായത് ജനലിൻ്റെ സൈഡ് വൃത്തിയായി എഡ്ജൊന്നും ഇല്ലാണ്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കഷ്ണം ഈർക്കിളി, പിന്നെ ഒരു ബ്ലേഡ്, അളവ് മാർക്ക് ചെയ്യാൻ വേണ്ടി ഒരു ബ്ലേഡും പിന്നെ അതുപോലെ തന്നെ ടേപ്പുമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ആദ്യം കറക്റ്റായിട്ട് ഒരു ഈർക്കിളി എടുത്ത് ഒരു അളവെടുത്ത് അളവെടുത്തതിന് ശേഷം ഒരേപോലെ മാർക്ക് ചെയ്തിടുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടാപ്പ് കറക്റ്റായിട്ട് ഒട്ടിക്കേണ്ടത്. ഇത് എല്ലാ പെയിൻറ്റിങ്ങുകാർക്കും വേണ്ടിയുള്ളതല്ല, ഇത് അറിയുന്നവരുണ്ടാവും അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് ഉള്ളൊരു ഇതായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ടാപ്പ് ഒരേ അളവിൽ എടുത്ത് വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് ആ മാർക്ക് ചെയ്തോട് തന്നെ കറക്റ്റായിട്ട് ഒട്ടിക്കാൻ ശ്രമിക്കുക. അതായത് ടാപ്പ് വളയാണ്ട് തന്നെ, ഇപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട, ടാപ്പ് വലിച്ച് നിവർത്തേണ്ട സമയത്ത് ചെരിഞ്ഞിട്ടോ അല്ലെങ്കിൽ ക്രോസായിട്ടോ നമ്മൾ വലിക്കരുത്, കറക്റ്റായി പിടിച്ച് തന്നെ വലിക്കുക. അതല്ലെങ്കിൽ ടാപ്പിൻ്റെ സൈഡ് വലിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. ഇതപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് ഒട്ടിക്കുക, ഒരേ ലെവലിൽ അളവെടുത്തിട്ട് ഒട്ടിക്കുക, ഫിനിഷിങ് നല്ല ഫിനിഷിങ്ങിൽ തന്നെ ഒട്ടിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ മൂന്ന് സൈഡും കറക്റ്റായിട്ട് ഒട്ടിക്കുക. മുകൾ ഭാഗം പിന്നെ ഓൾറെഡി അതിന് എഡ്ജുള്ളതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് അവിടെ കട്ട് ചെയ്തെടുത്താൽ മതി. ബാക്കിയുള്ള മൂന്ന് ഭാഗം കറക്റ്റായിട്ട് നമ്മൾ ഒട്ടിക്കുക, വളവില്ലാണ്ട് തന്നെ ഒട്ടിക്കാൻ ശ്രമിക്കണം, കറക്റ്റായി ഒട്ടിക്കുക. പിന്നെ നമ്മുടെ ഇതിലൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരുവിധമുള്ള ആളുകൾ ടാപ്പ് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്റ്റ് അതിൻ്റെ മുകളിൽ കൂടെ തന്നെ അടിക്കലാണ്. അപ്പോൾ അങ്ങനെ ഡയറക്റ്റായിട്ട് അടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ചെമരിന് ചെമര് പുട്ടിട്ട ചെമരാന്നുണ്ടെങ്കിൽ പിന്നെയും കുറച്ച് ക്ലിയറായി കിട്ടും. അതല്ല നോർമൽ ചെമരാന്നുണ്ടെങ്കിൽ നമ്മൾ ടാപ്പ് അടിച്ച് വലിച്ച് കഴിഞ്ഞതിന് ശേഷം ടാപ്പിൻ്റെ ഇടയിലേക്ക് പെയിൻറ്റ് കയറാനുള്ള സാധ്യത ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടാപ്പ് വലിച്ചൂരി കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ആ ഒരു ലൈന് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ പുട്ടി ലൂസാക്കിയതിന് ശേഷം നല്ല ലൂസുള്ളൊരു പുട്ടി എടുത്തിട്ട് കറക്റ്റായിട്ട് ആ എഡ്ജിൽ വലിച്ചു കൊടുക്കുക. കറക്റ്റായിട്ട് എഡ്ജിൽ വലിച്ച് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗം ഓക്കെ ആയി. പിന്നെ നോർമലി ഇപ്പോൾ ഈ ജനലിൻ്റെ കട്ടിളയുടെ വീതി വരുന്നത് വളരെ വളരെ കുറവാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി മുന്നേ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് തന്നെ മറ്റേ ആ എഡ്ജ്, അതായത് എഡ്ജ് നിൽക്കുമ്പോൾ അത് കറക്റ്റായിട്ട് പുട്ടിയിട്ടിട്ട് ചുമരും ജനലും ഒരേ ലെവലിൽ മിനുസാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ആദ്യം. അപ്പോൾ അതിനെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കട്ടിളയുടെ വീതി കുറച്ച് കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇങ്ങനെ കൂട്ടി കൊടുക്കുമ്പോൾ ഇപ്പോൾ നോർമലി ആദ്യമുള്ള ആ ലെവലാണെന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ എഡ്ജിനെ ഒഴിവാക്കിയിട്ട് ഒന്നും കൂടി വീതി കൂട്ടിയിട്ട് പുറത്ത് പുട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ നല്ല ഫിനിഷിങ് ആയിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഇതേപോലെ സൈഡിൽ കൂടെ പുട്ടിയിട്ട് കഴിഞ്ഞാൽ അപ്പോൾ ആ ഭാഗം കറക്റ്റ് ഫിനിഷിങ്ങിൽ എടുക്കും. അപ്പോൾ ഇതേപോലെ പുട്ടി കറക്റ്റായിട്ട് ആ സൈഡിൽ കൂടെ ഒക്കെ ഫിനിഷ് ചെയ്തിട്ട് കൊടുക്കുക. ലൂസാക്കി ഇട്ടാൽ തന്നെ വല്ലാണ്ട് നമുക്ക് എഡ്ജൊന്നും ഉണ്ടാവില്ല വരച്ചെടുക്കാൻ. അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് നൈസായിട്ട് ഒന്ന് പേപ്പർ ഇട്ട് കൊടുത്താൽ മതി.
ഇതാ ഇതുപോലെ കറക്റ്റായി ടാപ്പ് ഒട്ടിച്ചിടുക. നൈസായിട്ട് ഇതേപോലെ പേപ്പറൊന്ന് കറക്റ്റായിട്ട് ആ വല്ലാണ്ട് ടാപ്പിൻ്റെ മുകളിൽ പ്രസ് ചെയ്യാണ്ട് ഒന്ന് ഉണങ്ങിയതിന് ശേഷം കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് നൈസായിട്ട് വലിച്ചു കൊടുക്കുക. എഡ്ജിനൊന്ന് മാറ്റുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രം. അപ്പോൾ അത് കറക്റ്റായിട്ട് അങ്ങനെ നമുക്ക് കിട്ടും. അത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടി തട്ടിയിട്ട്, പൊടിയൊക്കെ ഉണ്ടാവും, പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കി വൃത്തിയതിന് ശേഷം ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് കോഫി ബ്രൗൺ ആണ്. ഇത് ബ്ലാക്കിനോട് ടച്ചുള്ള ഒരു കോഫി ബ്രൗൺ ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. വൈറ്റ് ആയതുകൊണ്ട് ഇത് പ്രൈമറാണ്, വൈറ്റ് പെയിൻ്റ് അല്ല, പ്രൈമർക്കാണ് നമ്മളിപ്പോൾ ഇത് അടിക്കുന്നത്. അപ്പോൾ കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗൺ വൈറ്റിലേക്ക് നല്ല മാച്ചായിട്ടുള്ള കളറാണ്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് പിന്നെ കട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് കറക്റ്റായിട്ട് തന്നെ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ അടി സ്പീഡാവും, എല്ലാം കൊണ്ടും ഇതാണ്. അപ്പോൾ ഇതുപോലെ കറക്റ്റ് കറക്റ്റ് നോർമലി എല്ലാവരും അടിക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് അടിക്കുക, നല്ല ഫിനിഷ് ചെയ്ത് അടിക്കാൻ ശ്രമിക്കുക. ഇത് ഞാൻ മുന്നത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നമ്മളെ കൂട്ടത്തിലുള്ള ഒരു പെയിൻറ്ററാണ്, എക്സ്പീരിയൻസ്ഡായിട്ട് കുറേ വർഷമായിട്ട് ഇപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ ഫീൽഡിലുള്ള ആളുകളാണ്. അപ്പോൾ ഇതിപ്പോൾ ഐഡിയ എന്ന് പറഞ്ഞു വെച്ചപ്പോൾ ഒരുവിധമുള്ള ആളുകൾക്കൊക്കെ ചിലപ്പം അറിയുണ്ടാവും, എല്ലാവരും പെയിൻറ്ററാണ്, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഐഡിയകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മളേതായ നമ്മളേതായ കുറച്ച് ഐഡിയകളുണ്ട്. അപ്പോൾ അതെല്ലാവരും ഓരോരുത്തരും ഓരോരുത്തരുടെ ലെവലിലേക്ക് യൂസ് ചെയ്യുക അത്ര. ഇതിപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് നമ്മുടെ ഒരു സന്ദേശം എത്തിച്ചു കൊടുക്കുക അത്ര ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് തന്നെ ഇത് ചെയ്യുക. പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ അടിക്കുന്ന സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഫ്രെയിം അടിക്കും. ഇപ്പം നമ്മൾ ഓൾറെഡി പെയിൻറ്റ് അടിച്ച് കയറ്റി കഴിഞ്ഞാൽ ഓൾറെഡി കട്ടള മുകളിൽ നമ്മളെ പ്രൈമറാണെങ്കിൽ പ്രൈമർ, വൈറ്റ് ആണെങ്കിൽ വൈറ്റ്, നമ്മൾ കയറി കഴിഞ്ഞാൽ കവറിങ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ആദ്യം ഫ്രെയിം അടിച്ച് പിന്നെ ബാക്കിയുള്ള ജനലിൽ ചട്ടൊക്കെ അടിച്ച് വരുന്ന വന്നു കഴിഞ്ഞാൽ അതൊന്ന് വലിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് അടിക്കുന്നതോട് കൂടി തന്നെ ഫ്രെയിമിനെ നമുക്ക് ഒന്നും കൂടി അടിച്ചിട്ട് ഇടാൻ പറ്റും. അപ്പോൾ അതായത് പിന്നെ സെക്കൻഡ് കോട്ട് അടിക്കുന്ന സമയത്ത് അതിൽ കൂടെ കൂട്ടി അടിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി വൃത്തിയായിട്ട്, അതായത് ആ വെള്ളപ്പാടൊന്നും ഇല്ലാണ്ട് തന്നെ കറക്റ്റായിട്ട് നമുക്ക് ജനൽ ഫിനിഷ് ചെയ്യാൻ പറ്റും. ഇതുപോലെ ഇതുപോലെ കറക്റ്റായിട്ട് അടിക്കുക. പിന്നെ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ട് നോക്കി നോക്കുമ്പോൾ ആ വീഡിയോയിൽ ആൾക്കാർ പറയുന്നത് ഇപ്പോൾ വിവരമുള്ള എല്ലാവരും ഇങ്ങനെയാണ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. മറ്റേ മൂപ്പര് കമൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ വിവരമുള്ളവർ ഉള്ളവരുണ്ട്, വിവരമില്ലാത്തവരുണ്ട്. അപ്പോൾ വിവരമില്ലാത്തന്ന് വിവരമില്ലാന്ന് അല്ല, അതായത് ചിലപ്പോൾ ഇതിനെക്കുറിച്ചൊരു വലിയ ഐഡിയ ഇല്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും പെയിൻറ്റിങ്ങിൽ. അപ്പോൾ നമ്മൾ നമ്മൾ ആ ഒരു ലെവലിൽ ഇടുന്നതാണ്, ഉപകാരമാവണവർക്ക് ഉപകാരം ആയിക്കോട്ടെ എന്നുള്ള ലെവലിലാണ് നമ്മളിത് ചെയ്യണത്. പിന്നെ നമുക്കൊരു വീഡിയോ എന്നുള്ള ലെവലിലും എല്ലാം കൊണ്ടും ഒരു ഉപകാരപ്പെടും എന്നുള്ള ലെവലിലാണ് ഇത് ചെയ്യണത്. അപ്പോൾ നമ്മൾ നമ്മളെ ഐഡിയയിൽ ചെയ്യാമെന്ന് മാത്രം. അത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം.
പിന്നെ പെയിൻറ്റിങ്, അതുപോലെ പെയിൻറ്റിങ് എന്നൊക്കെ പറയുമ്പോൾ അത് ഓരോരുത്തർക്ക് ഇത് നമുക്ക് ഫിക്സഡായിട്ട് ഒരു ഇതൊന്നുമില്ല. അപ്പം നമ്മൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഐഡിയകളിൽ ഓരോരുത്തർ ഓരോന്ന് ചെയ്യുക. അപ്പോൾ അത് പലർക്കും പല ഐഡിയ ആവും. അപ്പോൾ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. ഓരോ പലഓരോ പെയിൻറ്റിങ്ങിലും പല പല തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം നമ്മളെ ഒരു മെത്തേഡ് ഈ ഒരു ലെവലാണ് ഈ ജനൽ. ഞങ്ങൾ ജനൽ മുന്നേ അടിച്ചിരുന്നത് വേറെ ലെവലിലാണ്. അപ്പോൾ ഇപ്പോൾ ഒരു മെത്തേഡ് മാറ്റിയിട്ട് ഇപ്പോൾ നല്ല വൃത്തിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയ ഒരു ലെവലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോൻ്റെ എൻഡിൽ മനസ്സിലാവും നമ്മൾ അടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനലിൻ്റെ സൈഡ് എത്രത്തോണ്ട് വൃത്തിയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഇത് വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ മൊത്തത്തിൽ അടി കഴിഞ്ഞ് അടി കഴിഞ്ഞിട്ട് നമ്മൾ ടാപ്പ് വലിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അതായത് ഈ പുട്ടി ഇട്ട് കഴിഞ്ഞാൽ ഈ ചുമരിൻ്റെ മുകളിലേക്ക് ഒരിക്കലും പെയിൻറ്റ് കയറില്ല. അപ്പോൾ ആ സൈഡ് പുട്ടി ഇട്ട് കഴിഞ്ഞാൽ, അതായത് ചുമരും ജനലും ഒരേപോലെ ആക്കിയെടുത്ത് അതിൽ ടാപ്പ് ഒട്ടിച്ച് പുട്ടിയിട്ട് നൈസായിട്ട് ലൂസാക്കി പുട്ടി വലിച്ച് കഴിഞ്ഞ് നമ്മൾ ടാപ്പ് വലിച്ചാൽ ഇതാ ഇതേപോലെ കറക്റ്റായിട്ട് നമുക്ക് സാധനം കിട്ടും. ഇതാണ്ടോ എത്ര ഫിനിഷിങ് നോക്കിയേക്കാം. അപ്പോൾ ഇങ്ങനെ കറക്റ്റ് സ്ക്വയറായിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റ് സ്ക്വയറിൽ അടിച്ചെടുക്കാൻ പറ്റും. നോക്കി ഇപ്പോൾ മൊത്തത്തിൽ നമ്മൾ കുറേ ബാക്കിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്ത് ടാപ്പ് ഒട്ടിച്ച കാരണം അതായത് കറക്റ്റ് അളവിൽ തന്നെ ആ കറക്റ്റ് സ്ക്വയറായിട്ട് തന്നെ നമുക്ക് ആ ആ ജനൽ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാ എഡ്ജും അതിൻ്റെ മൂലയും എല്ലാം ഒരേ അളവിലായിരിക്കും, കറക്റ്റായിരിക്കും. ഒരു പൊടി അങ്ങോട്ടും.